സി പി എമ്മിനോട് പറയാനുള്ളത് നിങ്ങൾ എല്ലാം തൂക്കുമ്പോൾ വർഗീയത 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 എന്ന് പറഞ്ഞ് നിങ്ങൾ വർഗീയത പരത്തുകയാണ് ശരിക്കും നിങ്ങൾ ഒരു വർഗീയത കൊണ്ടു നടക്കുകയാണ് എന്തിനാണ് ഈ വർഗീയത ഇതിന് മാത്രം പറയേണ്ട കാര്യമെന്താണ് പിന്നെ നിങ്ങൾ പറയുന്നത് തീവ്രവാദം തീവ്രവാദികൾ ജമാഅത്ത് ഇസ്ലാം എലക്ഷന് വരുമ്പോഴെല്ലാം നിങ്ങളുടെ ഒരു പ്രചരണമാണ് വർഗീയത തീവ്രവാദം തീവ്രവാദികളെ നിങ്ങളിതൊക്കെ കളയണം സത്യത്തിൽ ഇത് മനുഷ്യൻ ജനങ്ങളെ കേട്ടുകേട്ട് മടുത്ത് എന്താണ് ഇവിടെ വർഗീയത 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 തീവ്രവാദം ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള പ്രസ്താവനകൾ നിങ്ങളൊന്ന് മാറ്റുക നിങ്ങൾ ജനങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ കഴിയുക അല്ലെങ്കിൽ സേവിക്കാൻ കഴിയുക ജനങ്ങളെ ഒന്നായിട്ട് നിങ്ങൾ കാണുവാൻ ശ്രമിക്കുക തീവ്രവാദവും വർഗീയതയും പറഞ്ഞ് നിങ്ങൾ മനുഷ്യരെ ഒറ്റപ്പെടുത്തി ഭിന്നിപ്പിക്കുകയും ചെയ്യാതെ ഇതൊന്നുമല്ല രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അല്ല പ്രസ്താവനകൾ നിങ്ങൾ വർഗീയത പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇതുകൊണ്ട് നിങ്ങൾക്കൊരു നേട്ടവും ഉണ്ടാകുന്നില്ല നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് ജനങ്ങളെ പറഞ്ഞ് ബോധവാന്മാരാക്കണം നിങ്ങളിപ്പോൾ ഭരണത്തിലിരിക്കുന്നു നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ് മനുഷ്യരെ ബോധ്യപ്പെടുത്തും ഇതാണ് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ എതിർക്കുകയും ന്യൂനപക്ഷങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് സപ്പോർട്ട് തരാതെയും ഇരിക്കുകയാണ് ന്യൂനപക്ഷങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളത് മനസ്സിലാക്കുക കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ നിങ്ങൾ പാടം നിങ്ങൾ പഠിക്കേണ്ടതാണ് വർഗീയത എന്ന് പറഞ്ഞ് ന്യൂനവർഷങ്ങളെ നിങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ട് നിങ്ങൾ തന്നെ ഇരിക്കുകയാണ് നേതാക്കന്മാർ വാതുറന്നാൽ വർഗീയത മാത്രം പ്രസംഗിക്കുക പറയുക ഇത് മനുഷ്യൻ കേട്ട് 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 നിങ്ങളെ തന്നെ വെറുക്കുകയാണ് അല്ലേ ഇവിടെ ആരാണ് വർഗീയത പ്രചരിപ്പിക്കുന്നത് ഇവരാരും ഇപ്പം വർഗീയത പ്രചരിപ്പിക്കുന്നത് നിങ്ങളാണ് സി പി എം ഈ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊരു തെറ്റായ കീഴ്വഴത്താണ് നിങ്ങളെല്ലാവരെയും ഒന്നായിട്ട് കാണുവാൻ ശ്രമിക്കുക ജമാഅത്തി ഇസ്ലാമി പോപ്പുലർ ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞ് ന്യൂനപക്ഷങ്ങളെ നിങ്ങളെതിരാക്കിക്കൊണ്ടിരിക്കുകയാണ് എലക്ഷൻ വരുമ്പോൾ തോക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് അവിടെ തീവ്രവാദികളെ കൂട്ടുകൊണ്ടാണ് ജയിച്ചത് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് ജയിച്ചത് അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ കൂട്ടുകൊണ്ടാണ് അത് ജയിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ ജനങ്ങളുടെ മുമ്പിൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഇനിയെങ്കിലും നിങ്ങൾ ഈ വർഗീയത പ്രചരിപ്പിക്കാതെ കമ്മ്യൂണിസം വർഗീയതയല്ല നിങ്ങൾ പഠിക്കുക വർഗീയ ചിന്താഗതിയല്ല കമ്മ്യൂണിസം എന്ന് പറയുന്നത് എല്ലാവരെയും ഒന്നായി കാണുവാനും ഒന്നായി അവരുടെ കാര്യങ്ങളിൽ ഇടപെടുവാനും അവരെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാനുമാണ് കമ്മ്യൂണിസത്തിലുള്ളത് അല്ലാതെ നിങ്ങളിങ്ങോട്ട് കയറി വന്നു വർഗീയത പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ മാറ്റി നിർത്തുവാനും അവരെ എതിരാക്കുകയും ചെയ്യുന്ന ഈ നടപടി സി പി എമ്മിന് ഒരിക്കലും യോജിച്ച ഒരു നടപടിയല്ല ഒരു നല്ല പ്രസ്താവനയുമല്ല എന്തിനാണ് നിങ്ങൾ ഇത്ര മാത്രം പറഞ്ഞത് പറയുന്നത് നിങ്ങൾക്ക് പറയുവാൻ വേറൊന്നുമില്ല നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്നു ആ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക ജനങ്ങളെ ബോധവന്മാരാക്കുക ഇതല്ലാതെ നിങ്ങൾ വർഗീയത പറഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടും നിങ്ങൾക്ക് ഒരു നേട്ടം ഉണ്ടാകത്തില്ല നിങ്ങൾ തന്നെ നിങ്ങളെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് പാലക്കേട് നടന്നത് വർഗീയതയാണ് എന്താണ് ന്യൂനപക്ഷങ്ങൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്നത് നിങ്ങളത് പഠിക്കണം ആദ്യം ചിന്തിക്കുക ന്യൂനപക്ഷങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് കട വന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ നിങ്ങളത് വെറുപ്പിച്ചു ന്യൂനപക്ഷങ്ങൾ ഇല്ലേ നിങ്ങളുടെ പ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം കൊണ്ട് ന്യൂനപക്ഷങ്ങളെ നിങ്ങൾ എതിരാക്കിക്കൊണ്ടിരിക്കുക എന്നിട്ട് ഇലക്ഷനിൽ തോറ്റു കഴിയുമ്പോൾ നിങ്ങൾ വർഗീയത പറയും ഇതൊന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് യോജിച്ച പ്രസ്താവനകളല്ല നേതാക്കന്മാർ പ്രസ്താവിക്കുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കുക വളരെ വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കുക ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഊട്ടി ചെയ്യുന്നവരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന കമ്മ്യൂണിസ്റ്റുകാരുമാണ് ആ ചിന്താഗതിക്കാരുമാണ് നിങ്ങളൊക്കെ പക്ഷേ നിങ്ങളുടെ ഈ വർഗീയത കേട്ട് കേട്ട് ഞങ്ങൾക്ക് നിങ്ങളോട് വെറുപ്പായി തുടങ്ങിയിരിക്കുകയാണ് നിങ്ങൾ ജനങ്ങളെ ഭിന്നിപ്പിക്കുകയാണ് വേർതിരിക്കുകയാണ് ഇത് നിങ്ങളൊന്ന് നിർത്തുക മനുഷ്യരെ എല്ലാവരെയും ഒന്നായി കാണുക ഭരണത്തിൽ വരുമ്പോൾ ആ നല്ല കാര്യങ്ങൾ ചെയ്യുക നിങ്ങളത് അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക നിങ്ങളുടെ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക ഈ വർഗീയത വിട്ടത് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട് ചെയ്യുന്നുണ്ട് ഇതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് പറയാനില്ല നിങ്ങൾക്ക് പറയുവാനുള്ളത് വർഗീയത മാത്രമാണ് മറ്റാരും ഈ വർഗീയത ഇത്രമാത്രം പറയുന്നില്ല നിങ്ങൾ മാത്രമാണ് ഈ വർഗീയതയും കൊണ്ട് നിങ്ങൾ വർഗീയത പറയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഏതോ വലിയ കാര്യങ്ങൾ സാധിക്കും നേട്ടങ്ങളുണ്ടാക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അത് വിഡ്ഢികളുടെ ലോകത്താണ് നിങ്ങളെന്ന് ജനം മനസ്സിലാക്കും മനസ്സിലായല്ലേ ജനമെന് ജനങ്ങളെ ഒന്നിച്ച് കൊണ്ടുപോവുക അവരെ ഒന്നായി കാണുവാനുള്ള ശ്രമം നടത്തുക വർഗീയതയും തീവ്രവാദവും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിച്ചുകൊണ്ട് എലക്ഷനെ നേരിടുമ്പോൾ നിങ്ങൾ പരാജയപ്പെടും എല്ലായിടത്തും സംഭവിക്കാൻ പോകുന്നത് ഇതുതന്നെയാണ് ന്യൂനപക്ഷങ്ങളെ എതിരാക്കുക നിങ്ങൾ ഇതാണ് കമ്മ്യൂണിസം ഇതാണ് കമ്മ്യൂണിസത്തിൻ്റെ ആശയം നിങ്ങൾ മനസ്സിലാക്കുക ഭരണ നേട്ടങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക അത് ജനങ്ങളിലേക്ക് എത്തിക്കുക അതല്ലേ നിങ്ങൾക്ക് വേണ്ട വരുന്ന നേതാക്കന്മാരെല്ലാം ഐക്കെടുക്കുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ മുമ്പിലെല്ലാം വർഗീയത മാത്രമല്ല നിങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല ഈ ലോകത്ത് ഈ കേരളത്തിൽ വേറെ ഒന്നും നിങ്ങൾക്ക് പറയാനില്ലേ നിങ്ങൾ ഭരിക്കുന്ന ഈ കേരളത്തിൽ നിങ്ങളുടെ നേട്ടങ്ങളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കാത്തത് എന്താ ഞങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു ഇത് ഇതിനെക്കുറിച്ച് എന്താ നിങ്ങൾ സംസാരിക്കാത്ത നിങ്ങൾ കൂട്ടുതരും പാലക്കാട് എന്തെല്ലാം വിഷയങ്ങൾ പാലക്കാടുണ്ട് ഏ അതിനെക്കുറിച്ച് എന്താ അവിടെ സംസാരിക്കാത്ത അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താത്തത് എന്താ അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ പാലക്കാടിൻ്റെ മുഖഛായ തന്നെ മാറ്റും എന്ന് നിങ്ങൾക്ക് പറയുവാൻ കഴിയാത്തതുണ്ടാണ് എന്തെല്ലാം വികസനങ്ങൾ അവിടെ കൊണ്ടുവരാം ഇതിനെക്കുറിച്ച് നിങ്ങൾ എന്താ സംസാരിക്കാത്തത് അല്ലാതെ നിങ്ങൾ വെറുതെ വർഗീയതയും പറഞ്ഞുകൊണ്ട് എലക്ഷനെ നേരിടാൻ വരുമ്പോൾ അവിടെ എല്ലാം നിങ്ങൾ പരാജയപ്പെടുകയാണ് നിങ്ങൾ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള പ്രസ്താവനയിൽ നിന്നും പിന്മാറുക വർഗീയത പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ രാജ്യത്ത് നിങ്ങൾക്കൊന്നും നേടുവാൻ കഴിയും നിങ്ങൾ ശത്രുതപരമായിട്ട് നിങ്ങളെ ശത്രുവായിട്ടേ കാണത്തുള്ളു ജനങ്ങൾ അതുകൊണ്ട് ഈ വർഗീയത വിട്ടിട്ട് നല്ല കാര്യങ്ങൾ സംസാരിക്കുക ജനങ്ങളെ ഭിന്നിപ്പിക്കാതെ നിങ്ങളിപ്പോൾ നിങ്ങളിപ്പോൾ ഏതാണ്ട് വലിയ ഞങ്ങൾ വർഗീയ പാർട്ടിയല്ല എന്നുള്ളൊരു ധാരണ പക്ഷെ നിങ്ങൾ വർഗീയ പാർട്ടികളാണ് വർഗീയ പാർട്ടിയുടെ അവരോട് തുല്യമാണ് നിങ്ങൾ മനസ്സിലായില്ലേ അത് ജനങ്ങൾക്ക് ബോധ്യമായി നിങ്ങൾ ആരോടൊപ്പമാണ് നിങ്ങൾ നിൽക്കുന്നെന്നുള്ള ഇവിടുത്തെ ജനങ്ങൾക്കറിയാം പിന്നെ നിങ്ങൾ എന്ത് വർഗീയത പറയാനാണ് ഏഹ് ഒരു വർഗീയതയും നിങ്ങൾക്ക് പറയാനില്ല അപ്പോൾ ഈ വർഗീയ പ്രസ്താവനകളൊക്കെ വിട്ടിട്ട് ഒരു മനുഷ്യനായിട്ട് മനുഷ്യരെ കാണുക ആരെ വെറുപ്പിക്കാതെ ആരെ മാറ്റി നിർത്താതെ ഒന്നായിട്ട് കണ്ട് നിങ്ങളുടെ ഭരണ വികാരം അല്ലെങ്കിൽ ഭരണ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യവന്മാരാക്കൊണ്ട് അവിടെ നിങ്ങൾ എലക്ഷന് വേണ്ടി പ്രവർത്തിക്കണം അവിടെയാണ് നിങ്ങൾ തോൽഫിയും ജയവും ഒക്കെ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് പറയാമല്ലേ ഞങ്ങൾ വർഗീയത പറഞ്ഞുകൊണ്ടല്ല ഞങ്ങൾ ജയിച്ചത് ഞങ്ങളുടെ ഭരണ നേട്ടങ്ങളാണ് ഞങ്ങൾ ഈ മണ്ഡലത്തിൽ ജയിക്കാൻ കാരണം ഇത് നിങ്ങൾ പറ എന്തെല്ലാം നല്ല കാര്യങ്ങൾ നിങ്ങൾ ഉണ്ട് നിങ്ങൾക്ക് പറയാൻ ഇതൊന്നും പറയാതെ നിങ്ങൾ വേറും വർഗീയത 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 എന്ന് പറഞ്ഞ് ഏഹ് മനുഷ്യൻ്റെ എല്ലാ ഉള്ളിൽ നിങ്ങൾ വർഗീയത കുത്തിവെക്കുകയാണ് ഇങ്ങനെ പോയാൽ ന്യൂനപക്ഷങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് കാണത്തില്ല ന്യൂനപക്ഷങ്ങൾ സപ്പോർട്ട് അതില്ലായിക്കൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ അത് മനസ്സിലാക്കുക വൈ